എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുപത്തി നാല് ലക്ഷം രൂപയുടെ ഒരു വീടും സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വില കൂടിയതും വില കുറഞ്ഞതുമായ സ്ഥലമായാലും വീടായാലും അതിൻ്റെ വീഡിയോകൾ എപ്പോൾ വരുമെന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കുകയില്ല. നമ്മൾക്ക് വരുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കാൻ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഇന്ന് ഈ പരിചയപ്പെടുത്തുന്ന വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ അഞ്ചേരി പ്രദേശത്താണ്. ഈ വീടും സ്ഥലത്തേക്കും ഏറ്റവും കൂടുതൽ യാത്രാ സൗകര്യങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ, ഒരു കിലോമീറ്റർ ചുറ്റളവിൽ അഞ്ചേരി ഗവൺമെൻറ് സ്കൂള്, അഞ്ഞൂറ് മീറ്ററിൽ അഞ്ചേരി ടൗൺ, അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ നാഷണൽ ഹൈവേ. വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ആറ് സെൻറ്റ് സ്ഥലത്തിൽ എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ രണ്ട് ബെഡ്റൂമായിട്ടുള്ള ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഒരു വീടാണ്. വീടിന് പഴക്കം കാര്യങ്ങളൊക്കെ ഉണ്ട്. ആറ് സെൻറ്റ് സ്ഥലമുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി നാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. വീടിന് പഴക്കം കാര്യങ്ങളൊക്കെ ഉള്ള കാരണം നമ്മൾ വീടിൻ്റെ വീഡിയോകൾ വല്ലാതെ അങ്ങോട്ട് എടുത്തിട്ടില്ല. എന്നിരുന്നാലും തൽക്കാലം കുറച്ച് നാൾ താമസിക്കാൻ പറ്റാവുന്ന വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു വീടാണ്. ആറ് സെൻറ്റിന് സ്വല്പം കുറവ്, സ്വല്പം ലിങ്ക്സ് മാത്രം കുറവ്. ഒരു സ്ക്വയർ ഹൗസ് പ്ലോട്ടാണ്. ടാറിങ് റോഡിനോട് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഹൗസ് പ്ലോട്ടാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.